ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് Body Measurement ഉപയോഗിച്ചിട്ട് ബ്ലൗസിൻ്റെ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അളവ് ബ്ലൗസിൽ നിന്നും അളവെടുത്തിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, രണ്ടും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൽ മെത്തേഡ് സെയിം ആയിട്ടാണ് വരുന്നത്, മെഷർമെൻറ്റ്സിൽ കുറച്ച് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്ലൗസിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ള ക്ലോത്ത്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കട്ട് ചെയ്യുന്ന വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലൗസിൻ്റെ സ്ലീവാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. അത് ക്രോസ് കട്ട് ബ്ലൗസ് ആയിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിനായിട്ട് ക്ലോത്ത് മടക്കുന്ന എങ്ങനെ നോക്കാം. ഇതുപോലെയാണുള്ളത്. ഇതുപോലെ രണ്ടായി മടക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അതുപോലെ ഫസ്റ്റ് ഇതുപോലെ രണ്ടായി മടക്കാം, വീണ്ടും ഒന്നും കൂടി മടക്കാം ഇതുപോലെ. അപ്പോൾ നാല് ലെയറായിട്ടുണ്ട്, രണ്ട് സ്ലീവിൻ്റെ ക്ലോത്ത് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ടിനായിട്ട് ക്ലോത്ത് മടക്കിയിടേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലോത്ത് മടക്കിയിടുമ്പം വണ്ണം കൂടിയ സ്ലീവാണെങ്കിൽ ഇവിടെ പീസ് കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പം ഒന്നുകിൽ പീസ് കൂട്ടി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയും ചെയ്യാം. ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ നാല് ലെയർ വന്നിട്ടുണ്ട്, രണ്ടിവിടെ രണ്ടിവിടെ, നാല് ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജോയിൻറ്റ് വരില്ല, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. രണ്ട് രീതിയിലും ചെയ്യാം, ജോയിൻറ്റ് കൂട്ടിയിട്ടും ചെയ്യാം, അല്ലാതെയും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്, ഇതുപോലെ മടക്കിയിട്ടാണ് ചെയ്യുന്നത്. ആം ഹോളിൻ്റെ വണ്ണം കുറവായത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ക്ലോത്ത് മടക്കിയിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻറ്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് പതിനൊന്നര ഇഞ്ചാണ്, പ്ലസ് തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. ആം റൗണ്ട് ബോഡിയിൽ നിന്ന് ഫുള്ളായിട്ടും കിട്ടിയത് പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി കാണാം, അപ്പം വരുന്നത് ഏഴര ഇഞ്ച്, പ്ലസ് ലൂസിനായിട്ട് അര ഇഞ്ച്, അപ്പം വരുന്നത് എട്ട് ഇഞ്ച്. അതിൽ നിന്നും കാലിഞ്ച് മൈനസ് ചെയ്യാം, അപ്പോൾ വരുന്നത് ഏഴേ മുക്കാൽ. നമ്മൾ ആം റൗണ്ട് മാർക്ക് ചെയ്യുമ്പം ഏഴേ മുക്കാലേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പം മാർക്ക് ചെയ്ത് കഴിയുമ്പം കറക്റ്റായിട്ട് എട്ടിഞ്ച് കിട്ടും. അടുത്ത സ്ലീവിൻ്റെ വണ്ണം. സ്ലീവിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നമ്മളെ കൈയിൻ്റെ ഏറ്റവും മുകളിലത്തെ വണ്ണം, മസിൽ വണ്ണം. അത് എനിക്ക് ബോർഡിൽ നിന്ന് കിട്ടിയത് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി കാണാം, അപ്പോൾ വരുന്നത് ആറേ മുക്കാൽ പ്ലസ് ലൂസിനായിട്ട് അര ഇഞ്ച്, അപ്പം ഏഴേക്കാലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുമ്പം ഏഴേക്കാലാണ് മാർക്ക് ചെയ്യേണ്ടത്. അടുത്തത് ഓപ്പൺ വണ്ണം, താഴെയുള്ള കൈയുടെ വണ്ണാണ്. എനിക്ക് ബോർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയാക്കാം, അഞ്ചര ഇഞ്ച്, അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്, പ്ലസ് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടെയും തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം.
അപ്പം ആം ഹോളിൻ്റെ റൗണ്ടും അതുപോലെ സ്ലീവിൻ്റെ വണ്ണവും, അതായത് മസിൽ വണ്ണം എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് എടുക്കുന്നതെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൂടാതെ ഞാൻ ബ്ലൗസിൽ നിന്ന് കാണിച്ചു തരാം. ബ്ലൗസിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുക്കുന്ന കാര്യമല്ല, നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്നാണ് ആം ഹോളിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബ്ലൗസിൽ നിന്ന് ഞാൻ കാണിക്കാം എങ്ങനെയാണ് നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കേണ്ടതെന്ന്. ഞാൻ പ്രത്യേകം പറയാം, അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്നാണ് ആം ഹോളിൻ്റെ റൗണ്ട് എടുക്കേണ്ടതെന്നാണ് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഈ ജോയിൻ്റ് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ഫുള്ളായിട്ട് എടുക്കേണ്ടതാണ് ആം ഹോളിൻ്റെ റൗണ്ട്. നമ്മൾ ബ്ലൗസിന് എടുക്കുമ്പോൾ ഇവിടുന്ന് ഇവിടെ വരെ മാത്രം എടുത്താൽ മതി. ബോഡി നിന്നാകുമ്പം ഫുൾ റൗണ്ടായിട്ട് എടുക്കണം. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ കൈവണ്ണം വരുന്ന ഈ ജോയിൻറ്റിൽ നിന്നും ഏകദേശം ഇവിടെ വരെ, ഇവിടുന്ന് ആം ഹോളിൻ്റെ എൻഡ് പോർഷൻ വരെയാണ് കൈവണ്ണം വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് എടുക്കുന്നതാണ്. അതായത് നമ്മൾ ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവിടെ വരെ മനസ്സിലാവുമല്ലോ, ഇതിട്ട് കഴിയുമ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാവുമല്ലോ, ഇങ്ങനെയായിരിക്കും വരുന്നത്. അത് ഫുള്ളായിട്ട്, അതായത് ഇവിടുന്ന് ഫുള്ളായിട്ട് എടുക്കുന്നതാണ് ബോഡിയിൽ നിന്ന് എടുക്കുന്ന അളവ്. ബ്ലൗസിന്നാവുമ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്ക് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ മാർക്കിംഗ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഫോൾഡിലെ ഭാഗമാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തായിട്ട് എടുക്കേണ്ടത്. ഈ പോർഷൻ വരുന്നത് താഴെയുള്ള കൈവണ്ണാണ്. ഈ പോർഷൻ വരുന്നത് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട്, അതായത് കൈയിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗമാണ്. ഈ പോർഷൻ വരുന്നത് തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ബിഗിനേഴ്സിനോടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത് ഇവിടെ ഏറ്റവും താഴെ ഒന്ന് ലെവലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ മാർക്കിംഗ് ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് തയ്യൽ തുമ്പാണ്. ഏറ്റവും താഴെ മടക്കി തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് ഒന്നര ഇഞ്ചാണ്. ഇവിടുന്ന് ഇവിടത്തേക്ക് ഒന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെ മാർക്ക് ചെയ്യാം. ഈ രണ്ട് പോയിൻ്റൊന്നും യോജിപ്പിച്ച് കൊടുക്കാം. ലൈനിങ്ങിലെ സ്ലീവ് ആണെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് മാർക്ക് ചെയ്താൽ മതി. ലൈനിങ് ഇല്ലാത്ത സ്ലീവിനാണെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് ഒന്നേകാല് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. നമ്മൾ തുണീൻ്റെ ലെങ്ത്തിനനുസരിച്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്ത് നമ്മൾ മാർക്ക് ചെയ്യേണ്ട സ്ലീവിൻ്റെ ലെങ്ത്താണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് എനിക്കിവിടെ വന്നിട്ടുള്ളത് പതിനൊന്നര ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്യേണ്ടത് ഈ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ള ഈ ലൈനിൽ നിന്ന് മുകളിലോട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് പതിനൊന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വന്നിട്ടുള്ളത്. തയ്യൽ തുമ്പിനായിട്ട് അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെ മാർക്ക് ചെയ്യാം.
തയ്യൽ തുമ്പിനായിട്ട് അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഈ രണ്ട് പോയിൻ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇനിയാണ് സ്ലീവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് സ്ലീവിൻ്റെ വണ്ണം. സ്ലീവിൻ്റെ വണ്ണം എനിക്കിവിടെ ബോർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പതിമൂന്നര ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർ പകുതി കാണാം. അപ്പോൾ വരുന്നത് ആറേ മുക്കാൽ പ്ലസ് ലൂസിനായിട്ട് അര ഇഞ്ച് കൂട്ടാം. അപ്പോൾ വരുന്നത് ഏഴേക്കാല്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏഴേക്കാലാണ്. ആ ഏഴേക്കാല് മാർക്ക് ചെയ്യാം. ഈ ഏഴേക്കാലിഞ്ച് മാർക്ക് ചെയ്യേണ്ടത് ഈ ഫോൾഡറിലെ ഈ ഭാഗത്തുനിന്ന് ഇവിടത്തേക്കാണ്. ഇവിടുന്ന് ഇവിടത്തേക്ക് ഏഴേക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെയും മാർക്ക് ചെയ്യാം. ഈ രണ്ട് പോയിന്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഫുള്ളായിട്ടും വരക്കണ്ട, ഏകദേശം ഇത്ര വരച്ചാൽ മതി. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏറ്റവും താഴെയുള്ള ഈ വണ്ണാണ്. എനിക്കിവിടെ ബോർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പതിനഞ്ചാണ്. അപ്പോൾ നേർ പകുതിയാക്കാം. അപ്പം വരുന്നത് അഞ്ചര ഇഞ്ച്. ആ അഞ്ചര ഇഞ്ചാണ് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഫോൾഡുള്ള ഈ ഭാഗത്ത് നിന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പിനായിട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഞാൻ ബോഡി പാർട്ടിൽ കൊടുത്തിട്ടുള്ളത് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ്. അതേ ഒന്നര ഇഞ്ച് ഇവിടെയും കൊടുക്കാം. അതേപോലെ ഇവിടെയും മാർക്ക് ചെയ്യാം. ഇനി മാർക്ക് ചെയ്യേണ്ടത് ആം ഹോളിൻ്റെ റൗണ്ടാണ്. ആം ഹോളിൻ്റെ റൗണ്ട് ബോർഡിൽ നിന്ന് കിട്ടിയത് പതിനഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ നേർ പകുതി കാണാം. അപ്പം വരുന്നത് ഏഴര ഇഞ്ച് പ്ലസ് ലൂസിനായിട്ട് അര ഇഞ്ച്, അപ്പം വരുന്നത് എട്ട് ഇഞ്ച്. അപ്പോൾ എട്ടിൽ നിന്നും കാലിഞ്ച് മൈനസ് ചെയ്യാം. അപ്പം വരുന്നത് ഏഴേ മുക്കാൽ. നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏഴേ മുക്കാലാണ്. അത് എവിടെ നിന്ന് മാർക്ക് ചെയ്യാൻ നോക്കാം. ഈ ഏഴേ മുക്കാൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ്. ഇവിടെ ടാപ്പ് വെക്കാം. ഇവിടെ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട്, ടാപ്പ് അനങ്ങാൻ പാടില്ല, അനങ്ങിക്കഴിഞ്ഞാൽ അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പം ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് നമ്മൾ കൈ വണ്ണം പോയ ഈ ലൈനിൽ എവിടെയാണോ ഏഴേ മുക്കാൽ വരുന്നത് അവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കാം. ഇവിടെ നോക്കാം, എവിടെയാണ് വരുന്നത് നോക്കാം. എവിടെയാണ് ഏഴേ മുക്കാൽ വരുന്നത്, ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇവിടത്തേക്ക് ലെങ്ത് എത്രയാണെന്ന് വന്നിട്ടുള്ളത് നോക്കാം. ഇവിടുന്ന് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത് മൂന്നിഞ്ചാണ്. അതേ മൂന്നിഞ്ച് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇവിടത്തേക്കും അതേ മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ രണ്ട് പോയിന്റ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ നമ്മളെ കൈവണ്ണത്തിന് നേർ പകുതിയാക്കാം. കൈവണ്ണം വന്നിട്ടുള്ള ഏഴേക്കാലാണ്. അപ്പോൾ അതിന് നേർ പകുതി വരുന്ന എത്ര, ഇതുപോലെ ടാപ്പ് മടക്കി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ വന്നിട്ടുള്ളത്.
ഇത് എത്രയാണെന്ന് വന്നിട്ടില്ല നോക്കാം. ഏഴേകാലിൻ്റെ പകുതി വരുന്നത് മൂന്നരയും ഒരു പോയിൻറ്റും അതിവിടെ വന്നിട്ടുണ്ട്. അതേ മൂന്നര ഒരു പോയിൻറ്റും ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് പോയിൻ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ലെങ്ത്ത് നോക്കാം. ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ലെങ്ത്ത് മൂന്നിഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ നേർ പകുതിയാക്കാം. അപ്പം വരുന്നത് എത്ര? ഒന്നര ഇഞ്ച്. ആ ഒന്നര ഇഞ്ചിൻ്റെ കൂടെ കാലിഞ്ചും കൂടി കൂട്ടാം. അപ്പം വരുന്നത് എത്ര? ഒന്നേ മുക്കാൽ. ആ ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്യേണ്ടത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുകളിൽ നിന്ന് താഴേക്കല്ല, താഴെ നിന്ന് മുകളിലേക്ക്. ഇവിടുന്ന് ഇവിടത്തേക്ക് ഒന്നേ മുക്കാൽ എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വന്നിട്ടുള്ളത്, ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്ററായിട്ട് വരുന്ന പോയിൻ്റ്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിന് ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു ഇഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടുന്ന് ഇവിടത്തേക്ക് അര ഇഞ്ചെടുത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ടും ഷേപ്പ് വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ആം ഹോൾ കർവ് വെച്ച് ഷേപ്പ് വരക്കാം. അപ്പോൾ ബിഗിനേഴ്സ് ആകുമ്പം ആ ഈ കർവ് സ്കെയിൽ വെച്ചിട്ടായിരിക്കും വരക്കുന്ന ഏറ്റവും നല്ലത്. കർവ് സ്കെയിൽ ഇല്ലാത്തവർ ഇതുപോലെ ഇങ്ങനെ ഇവിടുന്ന് ഇവിടത്തേക്ക് ഷേപ്പ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് വരക്കാം. ഞാനിപ്പോൾ ഇവിടെ കർവ് സ്കെയിൽ വെച്ചിട്ടാണ് വരക്കുന്നത്. ഈ കർവ് സ്കെയിൽ വെച്ച് കൊടുക്കേണ്ട ഇതുപോലെയാണ്. ഈ രണ്ട് പോയിന്റും മുട്ടുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് വരക്കേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഭാഗം നേരെ ഇതുപോലെ ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വരക്കേണ്ടത് നമ്മളെ ഈ സെൻറ്ററായിട്ടുള്ള ഈ പോയിന്റും ഈ പോയിന്റും ഇതുപോലെ സ്കെയിലിൽ മുട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ വരച്ചു കൊടുക്കാം. നല്ല ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലവർ ഇവിടുന്ന് ഒരിഞ്ചിന് പകരം ഒന്നര ഇഞ്ച് രണ്ടിഞ്ചൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇവിടെ ഇത്ര ഭാഗം ചുളിവായിട്ട് വരും, പഫായിട്ട് വരും. അപ്പം ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഒരു ഇഞ്ച് എടുത്തിട്ട് മാത്രം ചെയ്താൽ മതി, എന്നാലേ ആ സ്ലീവ് നല്ല ഭംഗിയായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ടുള്ള ആം ഹോൾ റൗണ്ട് എത്രയായിരുന്നു, എട്ടിഞ്ച്. അത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കാം. അത് ഇതുപോലെ ടാപ്പ് വെക്കാം. ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ മെഷർ ചെയ്തെടുക്കാം.
കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ മാർക്കിങ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ട ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടാനായിട്ട് ഈ പോയിന്റിൽ നിന്നും അകത്തോട്ട് അര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ നേരത്തെ നമ്മൾ എങ്ങനെയാണോ കർവ് സ്കെയിൽ വെച്ച് വരച്ചത് അതുപോലെ തന്നെയാണ് ഇതും വരക്കേണ്ടത്. ഇതുപോലെ വരക്കാം. ഈ പോയിന്റ് ഇതുപോലെ മുട്ടുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. നേരെ ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വരക്കാം. ഇതാണ് നമ്മളെ ഫ്രണ്ട് ആം ഹോളിനായിട്ട് കുഴിച്ച് വെട്ടേണ്ട ആ മാർക്കിങ്. അപ്പോൾ ഇനി നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് ഇവിടെ ഒന്നര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ യഥാർത്ഥ രണ്ടളവും അതുപോലെ തയ്യൽ തുമ്പും കൂട്ടി യോജിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വലിയ സ്ലീവ് ആകുമ്പം ഇതുപോലത്തെ സ്കെയിൽ വെച്ചിട്ട് വരക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റേ ഇതുപോലത്തെ സ്കെയിലാവുമ്പം നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഷേപ്പ് അത്ര കിട്ടില്ല, രണ്ടാമത് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഈ സ്കെയിൽ കൊണ്ട് വരക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വെക്കാം. ഇതുപോലെ വരച്ച് ഷേപ്പ് വരച്ചെടുക്കാം. നല്ല ഷേപ്പായിട്ട് കിട്ടും. ഇവിടെ വരെ മതി. അതുപോലെ ഈ തയ്യൽ തുമ്പിൻ്റെ പോയിന്റ് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇവിടെ വരെ മതി. ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ ചെരിച്ച് വരക്കുന്നത് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള അളവ് വരാനായിട്ടാണ് ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് എല്ലാം കറക്റ്റായിട്ട് നോക്കാം. ഇവിടെ ഏഴേക്കാല് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ കൈവണ്ണം നമ്മൾ അഞ്ചര ഇഞ്ച് എടുത്ത് അതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളെ ആം ഹോളിൻ്റെ റൗണ്ടും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ നോക്കാം. നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു, അന്നേരം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അളവിലൊന്നും വ്യത്യാസം വരാതെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്ലീവൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ വ്യത്യാസം വരും. ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ തയ്യൽ തുമ്പിനായിട്ട് ഒന്നര ഇഞ്ചാണ് വിട്ടിട്ടുള്ളത്, അത് കറക്റ്റായിട്ടുണ്ട്. അവിടെ നിന്നും സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് പതിനൊന്നര ഇഞ്ചാണ്, അതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്നും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാർക്കിങ്ങൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഫസ്റ്റ് ബാക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. ബാക്ക് സ്ലീവ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓപ്പൺ ആക്കിയ ശേഷമേ നമ്മൾ ഫ്രണ്ട് സ്ലീവ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ടേ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നോച്ച് കൊടുക്കാം. അതേപോലെ ഇവിടെ ഒരു നോച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ഓപ്പൺ ആക്കി കൊടുക്കാം. ഇതുപോലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്രണ്ട് സ്ലീവിനായിട്ട് ഇവിടുന്നാണ് കുഴിച്ചു വെട്ടേണ്ടത്. കുഴിച്ചു വെട്ടാം. ഫ്രണ്ട് സ്ലീവാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ നോച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കണ്ടേ കട്ടിങ്ങിനായിട്ട് എക്സ്ട്രാ രണ്ട് പീസ് വേണം. അത് ഇവിടുന്നാണ് കട്ട് ചെയ്തെടുക്കണ്ടേ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ പീസിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇവിടെ കുറച്ച് തുണി ബാക്കിയുണ്ട്, ഇവിടുന്ന് എടുക്കാം. അതുപോലെ ക്രോസ് പീസ് ഇവിടുന്ന് എടുക്കാം. സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ള ഈ പീസിൽ നിന്ന് എടുക്കാം. അതുപോലെ ഹുക്കും ഹൈയും ബാക്ക് പീസിലത്തെ പട്ട മടക്കി തയ്ക്കാനായിട്ട് നമുക്ക് ഈ ക്ലോത്തിൽ നിന്ന് എടുക്കാം. ബ്ലൗസ് കട്ട് ചെയ്യുമ്പം കുറച്ച് തുണി ബാക്കിയുണ്ടായിരുന്നു, ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ സ്ലീവും നമ്മളെ ബോഡി പാർട്ടും കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ എടുക്കുമ്പം ബാക്ക് പീസാണ് എടുക്കേണ്ടത്, ഫ്രണ്ട് പീസല്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് ഇവിടെ അറേഞ്ച് വിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ സ്ലീവ് വെച്ച് നോക്കേണ്ടത്. ഇതുപോലെ വെക്കാം. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ നോക്കാം. കറക്റ്റായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.